സമഷ്ടി മനസ്സ് എപ്പോഴും ആലോചിക്കാനുള്ള ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ സമഷ്ടി മനസ്സ്, ഇത് അനന്തമായിട്ട് തുടരുന്നു. അതാണ് പറഞ്ഞത്. സഹസ്രയുഗപര്യന്തം അഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗസഹസ്രാന്താം ദേഹോരാത്രവിദോ ജനാ. ബ്രഹ്മാവിൻ്റെ പകൽ ആയിരം ചതുർയുഗങ്ങൾ കൂടിയതാണെന്നും രാത്രി ആയിരം ചതുർയുഗങ്ങൾ കൊണ്ട് അവസാനിക്കുന്നതാണെന്നും അറിയുന്നവർ അഹോരാത്രങ്ങളെക്കുറിച്ച് അറിയുന്നവരാണ്. അഹോരാത്രം എന്ന് പറഞ്ഞാൽ ദിനരാത്രങ്ങൾ. ദിവസത്തിനെക്കുറിച്ചും രാത്രിയെക്കുറിച്ചും അറിയാന്ന് പറഞ്ഞാൽ കാലത്തിനെ കുറിച്ചറിയാം. കാലത്തിൻ്റെ രണ്ടളവാണ് ദിവസവും രാവും പകലും, കാലത്തിൻ്റെ അളവാണ്. അപ്പോൾ അഹോരാത്രത്തിനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ കാലത്തിനെ കുറിച്ച് അറിയുന്നവരാണ്. കാലത്തിനെ കുറിച്ച് അറിയുന്നവർക്ക് എന്താ അറിയാം? സമഷ്ടി മനസ്സ് അനന്തമായിട്ട് തുടരും. ചതുർയുഗം, ആയിരക്കണക്കിന് യുഗങ്ങൾ നമുക്ക് കണക്ക് കാണാം. ഒരു താമര എതിളിൽ കൂടെ ഒരു സൂചി പോകുന്ന സമയം, ഒരു ത്രുടി, ഇങ്ങനെ ഒരു കണക്കൊക്കെ കാണാം. ഈ കണക്കൊക്കെ വെറുതെ വിഡ്ഢിത്തന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം സമയം എന്നുള്ളത് മനസ്സിനെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ വാച്ചിൽ നോക്കാൻ ഒരു മണിക്കൂർ സമയം വാച്ച് കണ്ടു. പക്ഷെ ആ വ്യക്തിയുടെ അനുഭവം എന്താണ് ശരിക്കും? ചിലപ്പോൾ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു മണിക്കൂർ, ഓ ഇത് എപ്പോഴും ഒരു മണിക്കൂറാവും, എപ്പോഴാന്ന് കഴിഞ്ഞിട്ട്. രണ്ടും വാച്ച് നോക്കിയ ഒരു മണിക്കൂറുള്ളൂ. പക്ഷെ വ്യക്തികളെ ആശ്രയിച്ചിട്ട് ഇതില്ല. ഈ കണക്ക് ക്ലാസ്, ഇംഗ്ലീഷ് ക്ലാസ്സൊക്കെ അങ്ങനെയല്ലേ സ്കൂളിൽ പഠിക്കുമ്പോൾ ആ പോവുകയില്ല.
ഇഷ്ടമില്ലാത്ത പീരീഡ്
നല്ല ക്ലാസ് ആണെങ്കിൽ അയ്യോ കഴിഞ്ഞു ഇല്ല. നല്ല സിനിമയാണെങ്കിലും അങ്ങനെ തന്നെ, നല്ല പാട്ടാണെങ്കിലും അങ്ങനെ തന്നെ, നല്ല പ്രോഗ്രാം ആണെങ്കിലും അങ്ങനെ അറിയില്ല. ഒന്നൊന്നര മണിക്കൂർ പോയൊന്നും അറിയില്ല. അയ്യോ പ്രോഗ്രാം കഴിഞ്ഞു ഒന്നര മണിക്കൂറായോ അറിഞ്ഞതേ ഇല്ല. നല്ല പ്രോഗ്രാം. ചിലവരാണെങ്കിൽ അവർ പത്ത് പതിനഞ്ച് മിനിറ്റ് ഓ മൂപ്പര് നിർത്തണമില്ലല്ലോ, എപ്പോഴാണ് ഇത് കഴിയും, അങ്ങനത്തെ ആൾക്കാർ അല്ലേ. മനസ്സിനെ ആശ്രയിച്ചിട്ടായിരിക്കാം. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾക്കാർ ആൾക്കാരുടെ കൂടെയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ സമയം പോണത് അറിയില്ല. എത്രയോ മണിക്കൂറുകളോളം ഇരുന്ന് വരും. തീരെ തീരെ താല്പര്യമില്ല എത്ര ആളെ കൂടെ ഇരിക്കണമെങ്കിലും ഒരു രക്ഷയില്ല. മനസ്സിനെ ആശ്രയിച്ചിട്ട സമയം, മനസ്സും കാലവും ഒരുമിച്ചപ്പോൾ ഈ കാലത്തിനെ അളക്കാൻ വേണ്ടി നമ്മൾക്ക് അഡ്മിനിസ്ട്രേറ്റീവ് പർപ്പസിന് വേണ്ടി മാത്രമാണ് ടൈം വാച്ചുള്ളത്. ശരിക്കും പ്രകൃതിയിലേക്ക് നോക്കിയാൽ പോലും ഒന്നും സമയത്തിനനുസരിച്ചിട്ടല്ല. സൂര്യൻ ഇന്ന് ഇന്നുദിക്കുന്ന സമയത്തല്ല നാളെ ഉദിക്കുന്നത്. ഓരോ ദിവസവും ഉദയസമയം അസ്തമയ സമയം ഒക്കെ വ്യത്യാസമുണ്ട്. രാവിൻ്റെയും പകലിൻ്റെ അളവ് വ്യത്യാസമുണ്ട്. നമ്മളൊക്കെ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറയുമെങ്കിലും ശരിക്കും സൂര്യൻ്റെ ഉദയം മുതൽ ഉദയം വരെ അതാണ് ശരിക്കും ഒരു ദിവസം, ഒരു ദിവസം, ഒരു ദിനം, ഒരു രാത്രി. അതാണ് ശരിക്കും ഒരു ദിനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പകല് ഒരു രാത്രി. ഇത് ഇംഗ്ലീഷ് ടൈം അനുസരിച്ചിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് പറയും നമ്മൾ.
പക്ഷെ ശരിക്ക് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചിട്ട് നോക്കുമ്പോൾ ഉദയം മുതൽ ഉദയം വരെയാണ്. ഇതാണ് വ്യത്യാസം. അപ്പൊ കലണ്ടർ പ്രകാരമുള്ള ഒരു വർഷമല്ല ഉദയപ്രകാരമുള്ള ഒരു വർഷം. ഈ വ്യത്യാസമുണ്ട്.
അസ്തമയം
അസ്തമയത്തിന് സമയം വ്യത്യാസമുണ്ട്, സമയം വ്യത്യാസമുണ്ട്.
ഉദയം മുതൽ അസ്തമയം വരെ
അത് പകല്, അസ്തമയം മുതൽ ഉദയം വരെ രാത്രി.
ഒരു ദിവസം.
ഒരു പകലും ഒരു രാത്രിയും ചേരുമ്പോൾ ഒരു ദിവസം, അഹോരാത്രം.
അഹോരാത്രം.
അങ്ങനെ. അപ്പൊ ഈ കാലത്തിൻ്റെ ഈ രഹസ്യം അറിയുന്നവർ, അതാണ് അഹോരാത്രത്തെക്കുറിച്ച് അറിയുന്നത്, അവർക്ക് ബ്രഹ്മാവിൻ്റെ രഹസ്യത്തിനെയും പിടികിട്ടും. ബ്രഹ്മാവിൻ്റെ രഹസ്യത്തിന് പിടികിട്ടും പറഞ്ഞ എന്താണ്? സമഷ്ടി മനസ്സിനെ കുറിച്ച് അവർക്ക് മനസ്സിലാവും. കാലത്തെക്കുറിച്ച് അറിയുന്നവർ സമഷ്ടി മനസ്സിനെ കുറിച്ച് അറിയുന്നു. അത്രേ പറഞ്ഞുള്ളൂ. അപ്പൊ നമ്മൾ അറിയാൻ ശ്രമിക്കേണ്ട എന്താണ്? കാലം എന്താണ്? എന്താണ് കാലം? ഇതുവരെ നമ്മൾ കാലം കാലം എന്ന് വിചാരിച്ചൊക്കെ ടൈം എന്ന അർത്ഥത്തിലാണ്. കാലം എന്ന് പറഞ്ഞാൽ ടൈമല്ല. കാലം എന്ന് പറഞ്ഞാൽ സൃഷ്ടി ആരംഭിക്കുന്ന ശക്തിക്കാണ് കാലം പറയും. ഭാഗവതത്തിൽ പറയും. ഭാഗവതത്തിലെ സൃഷ്ടി ആരംഭിക്കുന്നതിന് കാലശക്തി പ്രകടമായി. കാലശക്തി പ്രകടമായപ്പോഴാണ് അതിൽ നിന്ന് ബാക്കിയെല്ലാം ഉണ്ടായത്. അഹം കാലസ്വരൂപ, ഭഗവാൻ തന്നെ പറയണം, ഞാൻ കാലസ്വരൂപനാണ്. വാച്ചിൽ ടൈം നോക്കുമ്പോൾ നമുക്ക് ഭഗവാൻ കൃഷ്ണനെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഭക്തനാണ്.
സൃഷ്ടി ആരംഭിക്കുന്നത് കാലത്തിന് എന്താ ഗുരു പറഞ്ഞത്?
കാലം,
സൃഷ്ടി ആരംഭിക്കുന്നത്
സൃഷ്ടി ആരംഭിക്കുന്നത്.
സൃഷ്ടി ആരംഭിക്കുന്ന ശക്തി
ആറിന്റെ ശക്തി.
കാലശക്തി എന്നാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. കാലം, ടൈം എന്ന് പറഞ്ഞാൽ എപ്പോഴും